Hi, hello, welcome back to the Playing Eleven. So Ramshad, welcome to the show.
Hi.
So നാളെയാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന one of the best matches, one of the best rivalries പറയാം നമുക്ക്, the great South Indian derby, C S K versus R C B.
South Indian derby, ഫോമിലുള്ള രണ്ട് ടീമുകളുടെ മത്സരം.
അതെ അതെ അതെ
I P എല്ലിലെ ആദ്യത്തെ
I P L
കളി വിജയിച്ച ടീമുകളാണ് രണ്ടും.
അതെ, മോസ്റ്റ് കൺസിസ്റ്റന്റ് ടീമായ സി എസ് കെയും കപ്പുകൾ ഇതുവരെ നേടിയെങ്കിലും ഇത്രയും ഫാൻ ഫോളോവേഴ്സും ലോയൽ ഫാൻസും ഉള്ള rcb തമ്മിലുള്ള മത്സരമാണ് നാളെ നടക്കാനിരിക്കുന്നത്.
അതെ,
അത് ചെപ്പോക്കിലാണ് മത്സരം, അതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ള മത്സരം. സോ ചെപ്പോക്കിൽ ആണ് മത്സരം എന്ന് പറയുമ്പോൾ ചെറിയൊരു സ്റ്റാറ്റ്സ് കൂടി അതിൽ ആഡ് ചെയ്യാറുണ്ട് റംഷാദ്. കാരണം ചെപ്പോക്കിൽ അവസാനമായിട്ട് rcb ജയിക്കുന്നത് എപ്പോഴാന്ന് വല്ല ഗസ്സും ഉണ്ടാ?
പതിനഞ്ച് വർഷം മുന്നേ ഞാൻ തോന്നുന്നു. ഞാൻ എവിടെ കണ്ടു
രണ്ടായിരത്തി എട്ടില് first edition of the I P L.
ആദ്യത്തെ. ഓ.
ആദ്യത്തെ എഡിഷനിൽ രണ്ടായിരത്തി എട്ടിലാണ് rcb ചെപ്പോക്കിൽ ഒരു കളി ജയിക്കുന്നത്. അതിനുശേഷം ആർ സി ബിക്ക് ചെപ്പോക്കിൽ ഇതുവരെ ജയിക്കാനായിട്ടില്ല, നീണ്ട പതിനേഴ് വർഷം. അന്ന് അന്ന് സി എസ് കെയിൽ കളിച്ച സ്റ്റീവൻ ഫ്ലെമിംഗ് ആണ് ഇന്ന് സി എസ് കെയുടെ കോച്ച്.
ഉം,
അന്ന് ആർ സി ബിയുടെ നായകനായ രാഹുൽ ദ്രാവിഡ് പിന്നെ ഇന്ത്യൻ ടീമിന്റെ കോച്ചായി, ഇപ്പൊ ആർ ആറിന്റെ കോച്ചായിട്ട് തുടരുന്നു.
ഉം.
അന്ന് അന്ന് വിരാട് kohli ഇന്ത്യയിൽ ഡെബ്യൂ ഇന്ത്യൻ ടീം സീനിയർ ടീമിന് ഡെബ്യൂട്ട് ചെയ്തിട്ടില്ല ഡെബ്യൂട്ട് ചെയ്തിട്ടില്ല.
ആ.
അന്ന് നമ്പർ ത്രീയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു, ബട്ട് ഡെബ്യൂട്ട് അന്ന് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ചരിത്രമുണ്ട് ആ ഒരു മാച്ചിന്.
ഉം.
കാരണം വെറും നൂറ്റി ഇരുപത്തെട്ട് റണ്ണാണ് അന്ന് സി എസ് കെ അല്ല ബാംഗ്ലൂര് ഡിഫെൻഡ് ചെയ്യുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത് നൂറ്റി എഴുപത്തെട്ട് റണ്ണ് മാത്രമാണ് ബാംഗ്ലൂർ സ്കോർ ചെയ്യുക. അതിനുശേഷം
പതിനെട്ട് പ- പതിനേഴ് വർഷത്തെ കാത്തിരിപ്പാണ് അപ്പൊ.
അതെ പതിന നീണ്ട പതിനേഴ് വർഷത്തെ കാത്തിരിപ്പാണ്.
അല്ലേ?
അതിനുശേഷം അനിൽ കുംബ്ലെയുടെ ഒരു ബ്രില്യൻ സ്പെല്ല് കൊണ്ടാണ് അവർ കളിയിലോട്ട് തിരിച്ചു വന്ന സ്കോർ ഡിഫെൻഡ് ചെയ്യുന്നത്. സോ അങ്ങനെ ഒരു മാജിക് ഇത്തവണ ഈ വർഷം ആർ സി ബിയെ കൊണ്ട് സാധിക്കുമോ? ആ ഒരു ചരിത്രം മാറ്റാൻ ആർ സി ബിയെ കൊണ്ട് പറ്റുമല്ലോ?
ആർ സി എനിക്ക് തോന്നുന്നു ആർ സി ബിക്ക് ഇപ്രാവശ്യത്തെ ടീം കഴിഞ്ഞ പ- കളിയിലെ പെർഫോമൻസ് നോക്കുമ്പോൾ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പറ്റും.
ബാറ്റർമാരെല്ലാം ഫോമിലാണ്.
അതെ
പിന്നിനെല്ലാം നന്നായിട്ട് കളിച്ചു കഴിഞ്ഞ കളിയിൽ. വരുൺ ചക്രവർത്തിയൊക്കെ അവര് ആദ്യം മുതലേ അറ്റാക്ക് ചെയ്ത് കളിച്ചു.
അതെ
അത് അപ്പം അതെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്രാവശ്യം ആർ സി ബിക്ക് ചാൻസ് ഉണ്ട്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മാച്ച് ആയിരിക്കും ഇപ്രാവശ്യം ജപ്പോക്കിൽ.
അതെ. പക്ഷെ ചെപ്പോക്കിൽ മാച്ച് എന്ന് പറയുന്നത് എപ്പോഴും എന്താ പറയാ, ചെന്നൈയുടെ ഒരു കോട്ടയാണ്. ചെന്നൈയിൽ വന്ന് ചെന്നൈനെ അടിക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ഇത്തവണ അവരുടെ ഒരു സ്പിൻ ത്രയോ തന്നെയാണ് അവരുടെ ഒരു മെയിൻ വജ്രായുധം. അശ്വിൻ, ജഡേജ ആൻഡ് നൂർ അഹമ്മദ്. സോ നൂർ അഹമ്മദ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ബോൾ ചെയ്ത് നാല് വിക്കറ്റ് കിട്ടി കഴിഞ്ഞ മത്സരം. നൂർ അഹമ്മദ് ഒറ്റയ്ക്കാണ് കളി മാച്ച് തിരിച്ചത്.
അതെ, കളി തിരിച്ചത്.
അതെ, നൂർ അഹമ്മദ് ആയിരുന്നു കളിയിലെ താരം. സോ ഈ ഒരു സ്പിൻ ട്രയോനെ നേരിടാൻ ഉള്ള ബാറ്റിംഗ് സ്ട്രെങ്ത് ആർ സി ബിക്ക് ഉണ്ടോ?
നമ്മളിത് മുന്നേ ചർച്ച ചെയ്തിട്ടുണ്ടായി. ആർ സി ബിന്റെ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞ സ്പിന്നിനെതിരെ കളിക്കാനുള്ള അവരുടെ ഒരു കഴിവുകേടാണ്.
അതെ
അതിന് എനിക്ക് തോന്നുന്നത് രജത് പടിദാർ മാത്രമാണ് നമ്മളൊരു എക്സെപ്ഷണൽ ഇതായിട്ട് കണ്ടത്. പക്ഷെ കഴിഞ്ഞ കളിയിൽ ഈവൻ ഫിൽ സാൾട്ട് വരെ അത്ര നന്നായിട്ടാണ് ഇവൻ വരുൺ ചക്രവർത്തിനെ സുനിൽ നാരായണനെ കളിച്ചത്.
അതെ അതെ
ഒരു വൺ സൈഡ് മാച്ച് ആവാൻ കാരണം തന്നെ എങ്ങനെയാണ് അവർ കൽക്കത്തിന്റെ സ്പിൻ ബോളർമാരെ നേരിട്ടതെന്ന് വെച്ചിട്ടാണ്.
അതെ
എനിക്ക് തോന്നുന്നു അതേ ഒരു ടാക്ടിക് തന്നെ ആയിരിക്കും ചെന്നൈക്കെതിരെ അവർ യൂസ് ചെയ്യുന്നത്.
അതെ. നാളെ ആർ സി ബിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണുകളിൽ അപേക്ഷിച്ചിട്ട് ഒരു ടീം ജെല്ല് കാണുന്നുണ്ട് ആ ടീമിനകത്തല്ലേ, ഒരു ഒരു ഇന്റൻസ് കാണുന്നുണ്ട് ടീമിൽ മൊത്തത്തിൽ. ആദ്യത്തെ ഒരു മാച്ച് കഴിഞ്ഞിട്ടുള്ളൂ, വെരി ഏർലി ടു ജഡ്ജ്. പക്ഷെ ആ ഒരു മൊത്തത്തിലൊരു ടീമിന് നല്ലൊരു ടീം സ്പിരിറ്റ് കാണുന്നുണ്ട്, നല്ല പ്ലെയേഴ്സ് മൊത്തമായിട്ട് ഒന്ന് സിങ്ക് ആയിട്ട് കാണുന്നുണ്ട്. സോ നാളെ ടീമിൽ വല്ല ചേഞ്ചസും വരാൻ ചാൻസ് ഉണ്ടോ? കഴിഞ്ഞ മാച്ചുമായിട്ട് നോക്കുന്ന സമയത്ത് C S K of course ഒരു മാറ്റവും വരുത്തില്ല എനിക്ക് തോന്നുന്നു.
എനിക്ക് ഇവര് ബാംഗ്ലൂർ ചിലപ്പോ ഒരു സ്പിന്നറും കൂടെ ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. സ്വപ്നിൽ സിംഗ് ടീമിലേക്ക് വരും.
അതെ, സ്വപ്നിൽ സിംഗ് ആരെ പുറത്താക്കിയിട്ട് വരും?
റഷിഖ് ദാർ സലാം ആയിരിക്കും പുറത്തു പോകുന്നത്.
ഉം. ഏ, ഭുവനേശ്വർ കുമാറുടെ കേസ് ഇപ്പോഴും ഫുള്ളി ആയിട്ട് അവര് പുറത്ത് വിട്ടിട്ടില്ല, എന്ത് ഇഞ്ചുറി ആണ്, നാളെ കളിക്കോ ഇല്ലയോ എന്നൊന്നും. പക്ഷെ റിപ്പോർട്ട് പല റിപ്പോർട്ടിലും വരുന്നത് നാളെ കളിക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് ഭുവനേശ്വർ കുമാറിന്റെ കേസിൽ വരുന്നത്. ഭുവനേശ്വർ കുമാർ കളിച്ചാൽ C S K R C ബിക്ക് നല്ലൊരു അഡിഷൻ ആണ്, അതൊക്കെ നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. സി എസ് കെയുടെ കേസ് വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു മേ ബി പത്തിരാന തിരി എലിസിനെതിരെ അല്ല എലിസിനെ റീപ്ലേസ് ചെയ്ത് വരാനുള്ള ഒരു ചാൻസ് ഉണ്ടോ നാളെ? അങ്ങനെ ഒരു ചേഞ്ച് നടക്കുകയാണെങ്കിൽ ആ ഒരു ചേഞ്ച് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അല്ലാതെ സി എസ് കെയുടെ ഭാഗത്ത് നിന്ന് വേറൊരു ചേഞ്ച് ഒന്നും നടക്കാൻ ചാൻസ് ഇല്ല.
എല്ലിസ് അങ്ങനെ റണ്ണൊന്നും കൊടുക്കാത്തതുകൊണ്ട് എനിക്ക് ചേഞ്ച് ചെയ്യാൻ സാധ്യത കാണുന്നില്ല. കാരണം അയാൾ അവന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ബോളിന്റെ ഇടയിൽ അവൻ വേരിയേഷൻ യൂസ് ചെയ്യുന്നുണ്ട് നല്ലോണം.
അതെ. അതെ. ചെപ്പോക്കിന് പറ്റിയ ബോളറാണ് എല്ലിസ്.
പതിരാന പറ്റിയ ബോളറാണ് എല്ലിസ്.
അതെ
ആക്ഷനിൽ വലിയ ഡിഫറൻസ് വരാതെ ആൾ ആളില് വേരിയേഷൻ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു ആളെന്നെ ആളെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനാണ് സാധ്യത.
ഓക്കെ.
ചേഞ്ചസ് വരാൻ സാധ്യത കുറവാണ്.
അതെ. സോ നാളെ എനിക്ക് ടിം ഡേവിഡ് തന്നെ കളിക്കുവോ, റൊമേറോ ഷെപ്പേർഡ് തിരിച്ച് ക- വരുവോ, അതിലെന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ നാളെ?
എന്നെ എന്റെ കേസിൽ ഞാൻ വേറെ ചേഞ്ച് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതേ ദീപക് ഹൂഡക്ക് പകരം ചിലപ്പം ത്രീ ഡി ശങ്കർ കളിക്കാൻ സാധ്യതയുണ്ട് ചിലപ്പം നാളെ.
ആ എന്റെ അഭിപ്രായത്തിൽ ശരിക്കും ശങ്കർ തന്നെയാണ് കുറച്ചുകൂടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലത്. ശങ്കർ കുറച്ചുകൂടി ബെറ്റർ ഫോമാണ് ഉള്ള ഒരു പ്ലെയറാണ് കഴിഞ്ഞ I P L എല്ലാം. Huda ആ, ദീപക് Huda കഴിഞ്ഞ രണ്ട് രണ്ട് കഴിഞ്ഞ രണ്ട് വർഷത്തെ വർഷങ്ങളായിട്ട് എന്ത് ചെയ്യുന്നില്ല, തികച്ചും ഒരു ഫോമിലില്ലാതെ നിറമങ്ങ് പോകുന്ന ഒരു ബോളർ ബാറ്ററായിട്ട് പോകുന്നു.
കുറെ ആയിട്ട് ഫോമില്ല. അതും അവന് എല്ലാ വർഷവും കോൺട്രാക്ട് കിട്ടുന്നുണ്ട്, I P L contract കിട്ടുന്നുണ്ട്.
അതെ.
അതെങ്ങനെയാന്ന് ഇപ്പോഴും അറിയാം.
ആ, ചെന്നൈ ആ ഒരു സ്പിന്ന് നന്നായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആണ് ശരിക്കും ദീപക് Huda. അതുകൊണ്ടാവണം ചെന്നൈ അവര് എന്ത് ചെയ്തത്, സൈൻ ചെയ്തത്. പക്ഷെ കഴിഞ്ഞ കളിയിൽ തിളങ്ങാൻ പറ്റിയില്ല.
ആ.
ബട്ട് ചെന്നൈയുടെ ഒരു കേസ് എന്തെന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന് ഇങ്ങനെ ആളെ ഒരു കളി രണ്ട് കളിയും കളിച്ചില്ലെങ്കിൽ മാറ്റാത്തൊരു ടീമാണ്.
ഉം.
കാരണം ഒരു ഒരു പ്ലെയർക്ക് ഒരു ചാൻസ് എപ്പോഴും പറയാം, ചെന്നൈ ടീമിലോട്ട് കയറി പറ്റാനാണ് ബുദ്ധിമുട്ട്. വൺസ് നിങ്ങൾ ആ ഇലവന്റെ പാർട്ടായി കഴിഞ്ഞാൽ ആ സീസണിൽ പതിനാല് മത്സരവും നിങ്ങൾക്ക് ഇഞ്ചുറി കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ പതിനാല് മത്സരം കിട്ടിയെന്നാണ് പറയല്. കാരണം ആ ഒരു ഇലവൻ മാറ്റാൻ ചാൻസ് ഇല്ല.
യെസ്.
കണ്ടീഷൻസ് മാറി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇലവൻ മാറ്റാന്നല്ലാതെ ഒരു പെർഫോമൻസ് ബേസ് ചെയ്ത് പെട്ടെന്നൊന്നും ഒരു ഒന്നോ രണ്ടോ മാച്ചിൽ ഇപ്പൊ ടീം പുറത്തിരുന്ന ആളല്ല C S K team. പക്ഷെ ഇപ്പൊ പുതിയ ക്യാപ്റ്റനാണ്, പുതിയ ക്യാപ്റ്റൻ അണ്ടറിലാണ്, ഋതുരാജിന്റെ അണ്ടറിലാണ്.
യെസ്.
നമ്മൾ ഒരുപാട് dhoniയുടെ ടീമും ഋതുരാജിന്റെ ടീമും നമ്മൾ ഒരുപാട് ഡിഫറൻസ് കണ്ടിട്ടുണ്ട്. അപ്പൊ അതും പ്രതീക്ഷിക്കാം, പറയാൻ പറ്റില്ല.
ഇത് ഇവര് ഋതുരാജാണ് നയിക്കുന്നെങ്കിലും ഐഡിയ പറയുന്നെല്ലാം പുറകുന്നായിരിക്കും.
അതെ, ടിപ്സ് കൊടുക്കുന്നുണ്ടോ?
സെയിം അവസ്ഥ തന്നെയാണ് അപ്പുറത്തും. രണ്ട് സീനിയർ ക്യാപ്റ്റന്മാരുണ്ടാകുമ്പോഴും പുതിയ ആൾക്കാരല്ലേ നയിക്കുന്നത്.
അതെ അതെ.
ടിപ്സ് എല്ലാം മറന്നു കൊടുത്തത് സീനിയർ ആൾക്ക് തന്നെ ആയിരിക്കും.
അപ്പൊ ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് dhoni kohli fight തന്നെയാണ് അപ്പൊ.
യെസ്, ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ ആയിരിക്കും.
സോ നാളെ ഋതുരാജ് ആയിരിക്കും എനിക്ക് തോന്നുന്നു look out player for C S K. കാരണം R C B R C B എത്ര പെട്ടെന്ന് ഋതുരാജിന്റെ വിക്കറ്റ് എടുക്കുന്നു എന്നുള്ള കേസിലിരിക്കും അവരുടെ ഒരു വിജയത്തിന്റെ ഒരു മുന്നോട്ട് പോക്ക്. കാരണം ഋതുരാജ് നല്ലൊരു ഫോമിലാണ്. കഴിഞ്ഞ നാലഞ്ച് കളിയായിട്ട് ചെപ്പോക്കിൽ ബ്രില്യന്റ് ആയിട്ട് കളിക്കുന്നുണ്ട് ഋതുരാജ്. സോ ആള് നല്ലൊരു ഒരു ആ ഹോം കണ്ടീഷനിൽ പറ്റിയൊരു ബാറ്ററും കൂടിയാണ് ഋതുരാജ്. രച്ചിൻ രവീന്ദ്ര രച്ചിൻ രവീന്ദ്രന്റെ കാര്യം പറയണെങ്കിൽ കഴിഞ്ഞ കളി സൂപ്പറായിട്ട് കളിച്ചു.
ആ, ആള് ഫോമിലാണ്, കണ്ടിന്യൂസ് ആയിട്ട് ചാമ്പ്യൻസ് ലീഗ് മുതലേ ഫോമിലാണ്.
അതെ, dhoniക്ക് ഫിനിഷ് ചെയ്യാൻ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് കുറെ ഫാൻസിന്റെ പരാതി എല്ലാം ഉണ്ടായിരുന്നു.
ആരാധന ഉണ്ടായി, തെളി തെറിവിളിയെല്ലാം ഉണ്ടായി തോന്നുന്നു ആളുടെ പേജിൽ.
അതെ, അവര് ഞാൻ നമ്മൾ മുന്നേ ഇതിലും പറഞ്ഞിട്ടുണ്ടല്ലോ, അവര് ഫാൻസ് അല്ല, അവര് ജസ്റ്റ് ടോക്സിക് ആൾക്കാരാണ്. അവര് നമ്മളെ മൈൻഡ് ചെയ്യരുത്. അവർക്ക് ക്രിക്കറ്റ് തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
തോന്നുന്നത് dhoni തന്നെ പരസ്യമായിട്ട് എന്തെങ്കിലും പ്രസ്ഥാനം ഇറക്കണതിനെ
അതെ, കാരണം നമ്മള് ജഡേജ ഔട്ടായി പോകുന്ന സമയത്ത് ഔട്ടായിട്ടുള്ളൂ, ഔട്ടായി ഓക്കെ, ഉള്ളിൽ പോയി പുറ dhoniയുടെ എൻട്രി സമയത്താണെന്നുണ്ടെങ്കിൽ ഓക്കെ, പിന്നെയും കുഴപ്പമില്ല.
അല്ലത്
ജസ്റ്റ് വിക്കറ്റ് പോയ ആ മൊമെന്റിൽ തന്നെ ചിയർ ചെയ്യാനും നിലവിളിക്കാനൊക്കെ തുടങ്ങിയ ആൾക്കാർ. അതൊരു ടീമല്ല, അതൊരു ടീമിന് നല്ലൊരു ചേർന്നതല്ല. കാരണം ഇപ്പൊ dhoni ആ ടീമിനോട് ഇപ്പൊ ഇല്ല. dhoni ആ ടീം റിട്ടയർ ചെയ്തു എന്നുണ്ടെങ്കിൽ ഈ ഫാൻസ് എന്താ ചെയ്യാ?
അത് ശരിയാണ്, അത് അതിനോട് യോജിക്കാൻ കഴിയില്ല ഒരിക്കലും.
അതെ
പ്ലേയേഴ്സിന് മൊറൈൽ കളയുന്ന പരിപാടിയാണ്.
അതെ, എപ്പോഴും അതിൽ ഏറ്റവും കൂടുതൽ ബലിയാടായിട്ടുള്ള ജഡേജയാണ്.
എനിക്ക് തോന്നുന്നത് നാളെ ചെന്നൈന്റെ ടീമിൽ ശിവം ദുബെ ആയിരിക്കും നാളെ ഇറങ്ങാൻ സാധ്യത.
നാളെ ലുക്ക്
ശിവം ദുബെ ഓൾവേസ് ഇവർക്കെതിരെ എന്നും ഫോം ആവുന്ന ആളാണ്, ആർക്കെതിരെ? ആർ സി ബിക്കെതിരെ.
അതെ, R C B R C ബിയുടെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രജത് പട്ടിദാറുടെ വിക്കറ്റ് ആ സി എസ് കെക്ക് വളരെ നിർണായകമായിരിക്കും. കാരണം ഒരു സ്പിൻ ബാഷറാണ്. ഇപ്പൊ രണ്ട് സ്പിൻ ബാഷർമാരുടെ ഒരു ഫൈറ്റ് ആയിരിക്കും നാളെ, ശിവം ഡൂബെ വേഴ്സസ് രജത് പട്ടിദാർ. ആരാണ് ബെറ്റർ സ്പിൻ ഹിറ്റർ എന്ന്?
അത് നല്ലൊരു കോണ്ടസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാൻ ആർ സി ബിയിൽ ചൂസ് ചെയ്യുന്നത് ഞാൻ വിരാട് kohli.
Virat Kohli, yes,
Yes, Virat Kohli ഫോമിലാണ്. കഴിഞ്ഞ കളിയിലെ ഇന്നിങ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം ആളെത്ര കോൺഫിഡൻസ് ലെവൽ എത്ര ഉണ്ടെന്ന്.
അതെ അതെ. ഫാൻസിന് ഇപ്പൊ ഒന്നും പ- അല്ല, വിമർശകർക്ക് ഇപ്പൊ ഒന്നും പറയാനും കഴിയില്ല ആളുടെ സ്ട്രൈക്ക് റേറ്റിനെ കുറിച്ചൊന്നും. കാരണം നല്ല സ്ട്രൈക്ക് റേറ്റിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്. ഉം. അത് അതിനകത്ത് എനിക്ക് എടുത്തു പറയാനുള്ള, കഴിഞ്ഞ പറഞ്ഞ പോലെ തന്നെ സ്പെൻസർ ജോൺസണെതിരെയുള്ള രണ്ട് സിക്സ് ഉണ്ടായി, ഒന്നും പറയാനില്ലാത്ത രണ്ട് shot.
അതെ, Cricket hitting just pure timing എന്ന് വേണേ പറയാം.
<laughs>
വേറെ എക്സ്ട്രാ എഫേർട്ട് ഇല്ല, എക്സ്ട്രാ ഹിറ്റിംഗ് ഇല്ല, ജസ്റ്റ് പ്യുവർ ടൈമിംഗ്.
ഇല്ല ടൈം.
അതാണ് അതാണ് ഒരു പ്ലെയറിന്റെ ക്ലാസ് എന്ന് പറയുന്നത്. സോ
ഇവരൊക്കെ എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു കളി സ്കില്ല് അവരുടെ കയ്യിലുണ്ടാവും.
അതെ, സോ നാളത്തെ ഒരു നിന്റെ ഒരു ഫാന്റസി പിക്ക് ഒന്ന് പറയും.
ഫാന്റസി പിക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ശിവം ദുബൈ ഒന്ന്, വിരാട് കോഹ്ലി,
ഉം, ഉം,
നൂർ അഹമ്മദ്,
ഉം,
ജോഷ് ഹേസൽവുഡ്, പിന്നെ നമ്മളെ കൃണാൽ പാണ്ഡ്യ.
ഉം. Krunal the fast spin bowler.
Krunal നമ്മൾ എടുത്ത് പറഞ്ഞില്ലെങ്കിൽ ഇതിനകത്ത് കൃണാൽ
അതെ, fast the fast spin bowler.
Fastest
Krunal പാണ്ഡ്യക്ക് നിങ്ങൾ സ്പിൻ പിച്ച് ഇടൊന്നും വേണ്ട. ആള് ഈ ടേണിലും ഇതിലൊന്നും കാര്യമില്ല, ഞാൻ വന്ന് എറിയുന്നതാണ്. Why should fast bowlers all have the fun hour?
ആള് എറിയുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
അതെ, ഞാൻ എൻ്റെ ഒരു പിക്ക്, അതെ പറയും,
വേരിയേഷൻ ഒന്നും വേരിയേഷൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ആള് എഫക്റ്റീവ് ആണ് കളി.
എഫക്റ്റീവ് ആണ്. യെസ്. സോ ഞാൻ പട്ടിദാറിനെടുത്തു, ആം, രച്ചിൻ രവീന്ദ്ര എടുത്തു,
യെസ്,
then Jadeja എടുത്തു,
okay
then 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 Suyash Sharman എടുത്തു,
ഓക്കെ,
നഥാൻ എല്ലിസിനെ എടുത്തു.
നല്ല പിക്കാണ്. നാളെ ഈ റൊമേറിയോ ഷെപ്പേർഡ് കളിക്കാൻ സാധ്യത ഉണ്ടാ?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ താല്പര്യം റൊമാന്റിക് ഷെപ്പേർഡ് കളിക്കണം തന്നെയാണ്. കാരണം ടിം ഡേവിഡ് എത്രത്തോളം എഫക്റ്റീവ് ആവും എന്നുള്ളത് അറിയില്ല. കാരണം കുറച്ച് സീസണായിട്ട് ടിം അവസരം കിട്ടിയിട്ടില്ല.
കഴിഞ്ഞ കളിയിലൊന്നും അവസരം കിട്ടിയിട്ടില്ലല്ലോ.
പക്ഷെ മുംബൈയിൽ അവസരം കിട്ടിയ സമയത്തൊന്നും ആള് ശരിക്കും പ്രൂവ് ചെയ്യാനോ ആളെ കൊണ്ട് പറ്റിയിട്ടില്ല.
അടിയാ ഫുൾ ടോസ് മാത്രമേ അടിക്കുള്ളൂ.
ഏഹ് ഫുൾടോസ് കിട്ടിയാൽ മാത്രമേ അടിക്കുള്ളൂ. പൊള്ളാർഡിന് പകരം വെക്കാൻ വേണ്ടി മുംബൈ ഇറക്കിയ പ്ലെയറാണ്. പക്ഷെ പൊള്ളാർഡിന്റെ ഒരു അഞ്ച് ശതമാനം പോലും ആൾക്ക് ആ മൂന്ന് സീസൺ കളിച്ചിട്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇല്ല,
സോ റൊമാരിയോ ഷെപ്പേർഡ് ഈ പറയുന്നത് പോലെ നല്ലൊരു ഹിറ്ററാണ്. റൊമാരിയോ ഷെപ്പേർഡിനെ കളിപ്പിച്ചാൽ it's better for the team. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരു വിന്നിങ് കോമ്പിനേഷൻ അവർ മാറ്റുന്നു,
ചേഞ്ച് ചെയ്യാൻ സാധ്യത കുറവാണ്.
ചേഞ്ച് ചെയ്യാൻ സാധ്യതയില്ല. മേ ബി ബൗളിങ്ങിൽ എന്തെങ്കിലും മാറ്റം വരുത്താണെങ്കിലുള്ളൂ. അതായത് കണ്ടീഷൻസ് ബേസ്ഡ് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തുക മാത്രമേ ചാൻസ് ഉള്ളൂ. വേറെ ചേഞ്ചസ് ഒന്നും വരാൻ ചാൻസ് ഇല്ല.
ഓക്കെ, ശരിയാ.
സോ നാളത്തെ ആരാ ജയിക്കുക എന്നുള്ളത് വ- വ്യക്തമാക്കിയില്ല.
ഞാൻ നാളെ ഞാൻ C S K ജയിക്കുന്നു, ചാൻസ് കുറവാണ്.
ശരി, C S K തന്നെയാണ് എന്ന് പറഞ്ഞാൽ കണക്കില് ആ, മുന്നിലുള്ളത്, പേപ്പറിൽ എല്ലാം കൊണ്ടും മുന്നിലുള്ളത്.
ബോളിങ്ങില് ബോളിംഗ് നോക്കുന്ന സമയത്ത് ഒന്നും ഒരു അടിച്ചോറ് കൂടുതലുണ്ട്.
അതെ അതെ, കാരണം പതിനേഴ് വർഷമായിട്ട് C S K തോറ്റിട്ടില്ല R C ബിയോട് ചെന്നൈയിൽ. പക്ഷെ ഈ സീസൺ എന്തോ എല്ലാം ബ്രേക്ക് ചെയ്യുന്ന ഒരു സീസൺ ആണോ ആർ സി ബിക്ക് എന്ന് എനിക്കൊരു തോന്നല് ഫസ്റ്റ് കളി മുതൽ കണ്ടത് മുതൽ.
അപ്പോ ആർ സി ബി
ഏ ആർ സി ബിയുടെ കൂടെ നാളെ. സോ ഞാൻ പറയുന്നത് ആർ സി ബി ആ ഒരു ആർ സി ബിക്ക് ഒരു fifty to forty eight C S K, വളരെ ടൈറ്റ് മാച്ച് ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ മാച്ചിന് ശേഷം വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് മാച്ച് ആയിട്ട് നമുക്ക് വരാം. നമുക്ക് പറ്റിയാൽ ഒരു C S K ഫാൻ, ഒരു R C B ഫാൻ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം.
വീണ്ടും വരാം.
അപ്പൊ നല്ലൊരു ഡിബേറ്റ് ആയിരിക്കും. ഒരു ആർ സി ബി എന്നൊരു സൈഡും ഒരാൾ C S K എന്നൊരു സൈഡാണ്. സോ നമുക്കത് ട്രൈ ചെയ്യാം. ഓക്കെ, സോ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. റോഷ, thank you, thank you very much.